എന്നാത്ത ചാതനോ?
സാറയാ? എന്താ?
Guruji, you have only 4 minutes. Tick tick one.
പറഞ്ഞോ.
ആ, എന്നാ ഏ?
ഇതെന്ത് ചെയ്യണോ? ഇതെന്താ ചെയ്യാ?
നല്ലോണം ചുറ്റി നോക്കി കറി.
പറ പറ.
എന്ത് പറയാന്ന്?
ഇതെന്താ ചെയ്യണ്ടേ പറഞ്ഞ?
അതെന്താ വായിച്ചിട്ട് നമുക്ക് എന്താ തോന്നണേ?
സാറ ഒരു ബ്രാൻഡ് നെയിമാണ്. അത് ഇവിടെ ഉണ്ട്.
ആ, എവിടെ?
ആ റൂമില്.
കണ്ടിയേ?
ഇല്ല മോനെ.
Nancy think. കുട്ടികൾ പറഞ്ഞ പോലെ.
ഡ്രസ്. പറഞ്ഞെന്താ കുറച്ച്?
തോന്നി മെസ്സേജ്.
സാറന്റെ ഷൂ, സാറന്റെ ഷൂ. ക്ലൂ എങ്കിലും എന്താ? എന്തെങ്കിലും എന്താ? ഇന്നത്തെ മാർജാരന്റെ ഇരിപ്പിടം. മാർജാരൻ എന്ന് വെച്ചാ മാജിക്കാരൻ. മാർജാരൻ.
ഇത് ഉരുട്ടി പിടിച്ച് പോണട്ടോ.
മാജിക് ഇരിപ്പിടും.
അപ്പം
അച്ഛൻ മാർജാ ഇരിപ്പിടുന്നു.
മാർജാരം ക്ലൂ താ, എനിക്കറിയാവുന്നതാണ് മലയാളമൊക്കെ.
ആ, എന്താ അറിയാത്തത്?
എന്തെങ്കിലും ക്ലൂ താ. ഒരു ക്ലൂ കൂടെ താ പ്ലീസ് പ്ലീസ്.
ഇന്നോ ഇന്നോ ആലോചിക്കണം.
നാച്ചി, 4 മിനിറ്റേ ഉള്ളൂ. ഈ 4 മിനിറ്റിനടുത്ത് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടോ, ഇവിടെ ക്ലോസ്.
കഥ കഴിയും.
പൂച്ചിരിക്കുന്ന പുറത്താണ്.
ആരാ പറഞ്ഞത്?
നേരെ വായിക്കണം കേട്ടോ. 2-3 തവണ വായിച്ചാലും ചിലപ്പോ കിട്ടുക.
ഇന്നത്തെ ആൺപൂച്ച, ആൺപൂച്ചയുടെ ഇരിപ്പിടം ഇന്ന്.
ഈ പുല്ലിംഗവും സ്ത്രീലിംഗവും നോക്കണ്ട, പൂച്ചാന്ന് വിചാരിച്ചാ മതി.
പൂച്ച ഇരിക്കാൻ സാധ്യത.
അതെ, വായിക്കനാച്ചി. ഇവിടെ ഫുള്ളൊന്നും വേണ്ട ഈ വീഡിയോക്ക്.
ഒരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക്. അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വന്നത്. ഇനി മുകളിൽ പോണവർക്ക് അന്ന് നോക്കുമ്പോ ഈ നിലയിൽ നിന്ന്
ഉറപ്പാണോ? ഉറപ്പ്.
ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുമ്പോ ഈ സ്റ്റെപ്പ് കയറി പോണം. ഈ ഫ്ലോറിന്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്നെത്തി.
അതെ.
മോളെ, അടി കിട്ടണ വഴി അറിയില്ല കേട്ടോ. എടി, ഒന്ന് നേരെ വായിക്ക്.
ഒരു നിലയിൽ നിന്ന് മറ്റൊരു നിലയിലേക്ക്.
ആ.
സ്മൈലിയുള്ള സ്ഥലവും.
കുഞ്ഞു മോളെ, അതേ വെറുതെ വരച്ചത്, ഒരാവശ്യം.
ഇതിലാണ്. ബലം നോ AJU.
ഇത്രയും അന്തല്ലാത്തൊരു ഭർത്താവ്.
ബലേനോ ബലേനോ ബലേനോ. അവിടെ
ബലം നോ. ആ അജു.
തൊടടി തൊടടി.
കഷ്ടപ്പെട്ട്
Are sure?
I want you to know that it's our time. You and me run the same
And I know she'll be the death of me, at least we'll both be numb.
But at least we'll both be beautiful and stay forever young. This I know.
ഇതെന്റെ അല്ലേ? അയ്യോ, ഇതിനുണ്ട്. കൺകളാൽ മല, കടൽ, ആകാശം, വെള്ളം. Find it. കൺകളാൽ കൺകൾ നീയോ പാട്ടാണോ? കൺകളാൽ, കൺകളാൽ
ലേശം ഇങ്ങോട്ടാക്കുക.
മല, കടൽ, ആകാശം, വെള്ളം. കടലാ?
ലോക്കാക്കുന്നുണ്ട്.
ബീച്ചാ? മല.
ബീച്ചിലെവിടെ ഒന്ന് മല ഒന്ന് കാണിച്ചു തരുമോ?
റണ്ണാച്ചിന്നോ?
വെറുതെ ഒരു ശുഷ്കാന്തി കരുതിയതാ.
മലയും കടലും ആകാശവും വെള്ളവും ഉള്ളത് എവിടെയാ? മല, കടൽ, ആകാശം, വെള്ളം.
മല, മല മോള് കൊക്ക, കടൽ അതിന് മോള് കൊക്ക.
Swimming pool.
ഒറ്റ ക്ലൂവും വിടാതെ നേരെ വായിക്കും.
Swimming pool, swimming പൂളാ?
നോക്ക്.
സംശയം ഞങ്ങൾക്ക് പോവാ. ഞങ്ങളൊന്നും പറഞ്ഞില്ല.
മല കാണാൻ പറ്റും സ്വിമ്മിംഗ് പൂളിൽ, കടലും കാണാൻ പറ്റും, ആകാശവും കാണാൻ പറ്റും, വെള്ളം. Swimming pool.
അതുപോലില്ല. അതും ഫസ്റ്റ് ഇന്നെ പറഞ്ഞു, പിന്നെ എന്നെ പറഞ്ഞു.
നായി പായുന്ന പോലെ പാഞ്ഞപ്പോ കിട്ടിയത്.
ഗൈസ്, ഇതേമാതിരി വൈഫിനെ സർപ്രൈസ് ചെയ്യാൻ ശ്രമിക്കുന്നവരൊക്കെ ക്രെഡിറ്റ് ഉദ്ദേശിക്കരുത്. ലിഫ്റ്റ് ഉണ്ടായത് ഭാഗ്യം, അല്ലേലോ സ്റ്റെപ്പ് കയറി ചടച്ചേനെ.
എന്തായാലും ക്രോക്സ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് നാളത്തെ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ക്രോക്സ്. അതും ബട്ടർഫ്ലൈ ഉണ്ട്, സ്മൈലി ഉണ്ട്. Wow, super.
To you, happy birthday. അതപ്പോ നോക്കണേ എന്റെ desk. Happy birthday dear Nachi, happy birthday to you, may God bless you dear. അതാണോ?
ਪਟੋਲਾ ਬਣ ਕੇ, ਕੰਨਾਂ ਦੇ ਵਿੱਚ ਪਿੱਪਲ ਪੱਤੀਆਂ ਪਾਹੀ ਚੂੜਾ ਖਨਕੇ, ਮੇਰੇ ਸੋਹਣਿਆ ਸੋਹਣਿਆ ਵੇ, ਵੇ ਮਾਹੀ ਮੇਰਾ ਕਿੱਥੇ ਨਹੀਂ ਓ ਦਿਲ ਲੱਗਣਾ, ਮੇਰੇ ਸੋਹਣਿਆ ਸੋਹਣਿਆ ਵੇ, ਵੇ ਮਾਹੀ ਮੇਰਾ ਕਿੱਥੇ ਨਹੀਂ ਓ ਦਿਲ ਲੱਗਣਾ।
വരും.
അത് പോണ ശരിക്കും ട്രെയിന് പോണ മാതിരില്ലേ?
ഇല്ലല്ലോ, ആർക്കും തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ.
ട്രെയിനല്ല, മെട്രോ പോലെ ഉണ്ട്.
ഇപ്പൊ ട്രെയിൻ.
ഏ.
മെട്രോ പോലെ ഉണ്ട്. അങ്ങനല്ല കുട്ടി, ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് പോകും. അല്ല.
നമ്മള് ശരിക്കും നിങ്ങളുള്ളോണ്ട് നിക്കാൻ എനിക്ക് പേടിയില്ല.
എങ്ങനെ? പറ പറ.
വ്ലോഗാണ്, ഞാൻ മറക്കുന്നു.
പറ.
നാച്ചിന് എന്താ പറഞ്ഞ? ഇന്നലെ എന്താ പറഞ്ഞേ?
എന്തെന്നാ?
എനിക്ക് ഉറക്കം വരുന്നുണ്ടോ? ഞാൻ ഉറങ്ങി തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കണ്ട, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
എന്ത്? എടാ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് സത്യമായിട്ടാണ്. എടാ, അങ്ങനെയുള്ള സത്യസന്ധമായിട്ടാ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കില്
ആരാരോട് നാച്ചിനെ പറയണേ? നാച്ചിനെ പറയലടാ.
എടാ, ഇതെന്താ പേടി വന്നിന്. അമ്മ, അത്രയും മാറ്റി അത് കാണാൻ കൂടി പറ്റുന്ന. എടാ, ഈ തുണികളോട് ആരടാ പൊട്ടിക്കാൻ വെച്ചത്? എന്റെ പൊന്നു സീന്. എടി, എന്റെ ചെവി അടിച്ചു പോയി. അയ്യാ.
കുടം വെള്ളം പോയി. നമുക്ക് വെള്ളം പറ്റാത്തി പിടി പിടി.
എടാ, എന്റെ ചെവിക്കല്ല് പൊട്ടിപ്പോയി.
ഇല്ല, എന്റെ മേത്ത് പറ്റിയിട്ടില്ല.
എന്റെ ഉടുപ്പൊക്കെ പൊത്താനി.
സത്യം, നിങ്ങളെ മേത്ത് പറ്റില്ല.
ഞാൻ ഇവിടെ ഇന്നെ വന്ന് പൊളിച്ച് തള്ളിയിടും കരുതി.
അയ്യോ, ഇവളില്ലായിരുന്നെങ്കിൽ ഞാൻ.
ഇവിടെ ഞാൻ
എടാ, സംഭവം എന്തെന്നാ? സംഭവം എന്തായി?
അതാ കല്ല് വീണു.
ഏത് കല്ല്?
രണ്ട് കല്ലിന്റെ ഇടയിൽ വെച്ചിട്ട് വീണത്.
കല്ല് വീഴാൻ പറ്റില്ല.
ആ.
അതിന് ഈ പടക്കം കല്ല് വീണപ്പോ പടക്കം വീണു. അതിന്റെ സൈഡിലേക്ക് പൊട്ടി.
ആ ആ, അപ്പൊ നമ്മള് വിചാരിച്ചു.
ഓ, ഏ? പറ.
വരുന്നുണ്ടോ?
അയാളവിടെ പക്ഷെ ഇതെങ്ങനെ കാണും? രാവിലെ വന്ന് കാണിട്ട്.
ഈ സാധനം ഇവിടെ ബാക്കി വെക്കരുത്.
ഇതൊക്കെ എന്ത്?
സെക്യൂരിറ്റി ഒക്കെ പറ്റ ഉറക്ക.
ഞാൻ റെഡിയാക്കി വെച്ചില്ലേ?
ഷർട്ടൊക്കെ കത്തിപ്പോയി.
എനിക്കും കത്തിയ പോലെ തോന്നിയത്.
ഞാനെന്തെന്നറിയോ?
ഇവിടെ കാണിച്ചു. ഞാൻ ഇവിടെ
എനിക്കും
ഒരു സാധനം, ഞാൻ അങ്ങോട്ടൊരു പാട് സാധനം.
അല്ല, എനിക്ക് ഞാനത് പ്രതീക്ഷിച്ചു, പക്ഷെ ഓടെ അങ്ങോട്ടാ ഓടിയത്.
സംഭവം എന്താ ഫെബി, ആദ്യം കുറച്ച് ആസ്വദിച്ച്, അതല്ല
ഇന്നലെ ഞാൻ അവിടേക്ക് പോയിട്ട്
അത് സംഭവം അറിയാവോ? ഈ സൈഡിൽ കത്തി കുറവാ.
കുറച്ച് തന്നെ ആസ്വദിച്ച്, ആ
ഞാൻ ഇവിടെ കുറെ തപ്പി, ഈ സാധനമില്ല. അത് ഇവിടുന്ന് ലേറ്റ് വന്നു
സംഭവം കുറച്ച് ഞാൻ ഇങ്ങനെ ഞാൻ പേടിച്ചു പോയി പിന്നെ.
പൊന്നാര ചങ്ങായി, ഞാൻ അവിടേക്ക് പോയിട്ടു അവിടെ മൂലക്ക് പോയി കൂടുതൽ സാധനം ടൈമർ തട്ടിക്കോ.
അപ്പൊ ഞാനും ഫെബി നിന്നതാ അവിടെ, ജസ്റ്റ് മിസ്.
എനിക്ക് ആകെ സാധനം അറിയാവോ? 30 ഷോട്ടാ, 30 ഷോട്ടാ.
ആ
അപ്പൊ എന്തായാലും നിൽക്കും. പിന്നെ വെള്ളം എപ്പറുണ്ട്.
ആകെ ഒരു സമാധാനം. തെറ്റ് നിനക്ക് വെള്ളമെങ്കിലും വരാം.
ഓ, ഞാൻ പേടിച്ച്.
ലാസ്റ്റ് വീടുണ്ടോ?
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വീഡിയോ എടുത്തോ?
ആ, അവിടെ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ഹായ്, ഇത് രസമുണ്ട്.
അത് തെറ്റ്.
അത് സെറ്റ്, അത് കൊള്ളാം. Good good.
നാളെ എന്തായാലും പുറത്താക്കും. ഉറപ്പാ. പൈസ കിട്ടും 24,000.
ഗുഡ്.
പ്രശ്നമാവോ?
എടാ, ഒന്ന് നിക്ക്.